അമ്മ എനിക്ക് നാളെ കടലക്കറിയും റൈസും മതി കേട്ടോ സ്കൂളിലേക്ക്. ഞാൻ എൻ്റെ മക്കളോട് ചോദിച്ചു, എന്താ നാളത്തേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകേണ്ടത് ടിഫിനിലെന്ന്. അപ്പോൾ മോളെടുത്ത വഴിക്ക് പറഞ്ഞതാണ് കടലക്കറിയും റൈസും വേണമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, കടലക്കറിയും ചോറോ? ചോറല്ല അമ്മ, റൈസ്. അവൾക്ക് ഇപ്പോഴും തിരിച്ചറിയില്ല ചോറും റൈസും ഒന്നാണോ, ഒന്നും അറിയില്ല. എന്നാലിങ്ങനെ വിളിച്ചു പറയും. ഇതെന്താണ്ടാന്നറിയോ, അവൾക്ക് ഞാൻ അതിന് മുമ്പത്തെ ദിവസം രാത്രിയായപ്പോൾ പറഞ്ഞിട്ടുണ്ടായി, നാളെ ഞാൻ ആദ്യക്ക് കടലക്കറിയും ചോറും കൂടി മിക്സ് ചെയ്തിട്ടാണ് തന്നയക്കണേന്ന്. അപ്പോൾ അന്ന് അവൾ പറഞ്ഞു, എനിക്ക് വേണ്ട അമ്മ കുറേ തന്നയക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഓർമ്മ വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ നിർഭാഗ്യവശാൽ കടല ഉണ്ടായിരുന്നില്ല വീട്ടിൽ, കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു പയർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യട്ടോ എന്നു. അങ്ങനെ ഇന്നത്തെ നമ്മളുടെ വീഡിയോയും ഈ ഒരു പയറും ചോറും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു പയർ വെച്ചിട്ടുള്ള റൈസാണ് ഇന്നലത്തെ നമ്മളുടെ വീഡിയോയിലുള്ള റെസിപ്പി. അപ്പോൾ ഇത് പെട്ടെന്ന് തോന്നി തയ്യാറാക്കിയതാണ്, ഞാൻ പ്ലാൻ ചെയ്തൊന്നും ഉണ്ടാക്കിയതല്ല. അപ്പോൾ പയർ കറി വെച്ച് ചുമ്മാ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്യണേലും നല്ലത് സാധാ നമ്മൾ റൈസ് ഉണ്ടാക്കില്ലേ, മറ്റുള്ള പുലാവ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, റൈസ് ബാത്തുകൾ, അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സംഭവം ഞാൻ തുടങ്ങിയത്. അപ്പോൾ ചോറെടുത്തിരിക്കുന്നത്, അതായത് റൈസ് എടുത്തിരിക്കുന്നത് ഞാൻ പൊന്നിയരി വെച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോന് ഇഷ്ടമാണല്ലോ പൊന്നിയരി, അവന് സാധാ റൈസിൽ ഉണ്ടാക്കുന്നത് വലിയ താല്പര്യമില്ലാത്ത കാരണം കൊണ്ട് പൊന്നിയരി നോക്കിപ്പോയപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞങ്ങളിപ്പോൾ ഒന്ന് രണ്ട് മാസമായിട്ട് കുത്തരിയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് വാങ്ങിച്ചിരുന്ന പൊന്നിയരി കുറച്ചിരിപ്പുണ്ടായുള്ളൂ. അപ്പോൾ അത് രണ്ട് പേർക്കും കൊണ്ടുപോകാൻ തിക തികയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു റെഡ് റൈസ് കുത്തരി തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ കുത്തരി എടുത്ത് എനിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കുത്തരി കൊണ്ട് വെന്ത് കിട്ടില്ലല്ലോ തെർമൽ കുക്കറിലൊക്കെ ഇറക്കി വെച്ചാലും. അപ്പോൾ കുറച്ച് ടൈമിനുള്ളിൽ തന്നെ ആവുകയും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിലാണ് വേവിച്ചത്. കുക്കറിൽ എനിക്ക് അതിൻ്റെ വിസിലും കാര്യങ്ങളും ഒന്നും ഒരു പിടുത്തമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ആദ്യം ഒരു നാലഞ്ച് വിസിൽ, മൂന്ന് നാലാണ് വിസിൽ വരുത്തി ഓഫ് ചെയ്ത് തുറന്ന് നോക്കി വീണ്ടും വിസിൽ വരുത്തുക ചെയ്തത്. അങ്ങനെ അത് വേവിച്ചെടുത്തു. അപ്പോൾ ആ സമയം പിന്നെ പയറ് വേവിക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു മൂന്ന് നാല് വിസിൽ വരണ വരെ വെച്ചിട്ട് ഓഫ് ചെയ്തു. പിന്നെ അത് ഉണ്ടാക്കാനുള്ള സവാള അരിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഞാൻ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള ചോപ്പറാണ്. ഇതിന് മുമ്പ് ഉണ്ടായിരുന്ന അങ്ങനെ വലിക്കണ ആ ഒരു ചോപ്പറുണ്ടല്ലോ, അത് ഗണേഷിൻ്റെ തന്നെയാണ്, ഗണേഷ് എന്നുള്ള ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ വിചാരിച്ചു ഇപ്രാവശ്യം വേറെ ഏതെങ്കിലും ബ്രാൻഡിൻ്റെ ഓർഡർ ചെയ്യാം, ബട്ടർഫ്ലൈയോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ അങ്ങനെ നോക്കിപ്പോയപ്പോൾ ആമസോണിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് വന്നേക്കുന്നത് ഗണേഷ് ബ്രാൻഡിൻ്റെ തന്നെയാണ്. അങ്ങനെ ഗണേഷ് ബ്രാൻഡിൻ്റെ ആ ഒരു ചോപ്പർ വാങ്ങി. സംഭവം നന്നായിട്ടുണ്ട് കേട്ടോ. മറ്റേ വലിച്ചിതാക്കണേലും നന്നായിട്ടുണ്ട് ഇങ്ങനെ ആക്കണത് ഈ ഒരു ബ്രാൻഡിൻ്റെ. കാരണം ഇടയ്ക്ക് ഒരു തടസ്സങ്ങളോ ഒന്നും ഇല്ലാണ്ട് വേഗം നമുക്ക് സംഭവം റെഡിയായി കിട്ടും.
അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ റൈസ് തയ്യാറാക്കാനായിട്ടാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ സൺഫ്ലവർ ഓയിലും ഗീയും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് സ്പൈസസുകളുണ്ടല്ലോ അതൊക്കെ ചേർത്തു, ജീരകവും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഞാനൊരു പാക്കറ്റ് വാങ്ങി വെച്ചേക്കണം വേഗത്തിലാവാനായിട്ട്. അപ്പോൾ സമയമില്ലാത്ത സമയത്ത് ഞാനിങ്ങനെ ചെയ്യും, അത് ചേർക്കും. പിന്നെ അതിലേക്ക് പച്ചമുളക് ചേർക്കുന്നുണ്ട്, തക്കാളി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കാരണം ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് മുളക് പൊടിയും ഇടുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് ഉപ്പും ചേർക്കുന്നുണ്ടായിരുന്നു സവാള വഴറ്റുമ്പോൾ കേട്ടോ. ഇനി നമുക്ക് പയറൊക്കെ ചേർത്തിട്ട് ഉപ്പ് ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ നല്ലൊരു സ്മെല്ലിന് വേണ്ടി മറ്റേ കസൂരി മേത്തി ഉണ്ടല്ലോ അത് ചേർക്കുന്നുണ്ട്. അതാ ഈ ചേർക്കുന്നതാണ് കസൂരി മേത്തി. ഇപ്പം അതില്ലാണ്ട് ഒരു എന്താ പറയുക, കറി ആയാലും വേറെ റൈസിൻ്റെ റെസിപ്പി ആയാലും ഇല്ല, അതുപോലത്തെ അവസ്ഥയെ. എന്നിട്ട് പിന്നെ ഇതാ പയർ ഞാൻ നന്നായിട്ട് അതിൽ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് കുറച്ച് നേരം അടച്ചു വയ്ക്കും. കുറച്ചൊരു തുള്ളി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ ആ സമയത്ത്. എന്നിട്ട് പിന്നെ തുറന്ന് വെച്ച് നന്നായി ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു റൈസ് അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ഇത്തിരി നേരം സിമ്മിൽ ആക്കിയിട്ട് നമ്മളതിൽ അടച്ചു വെച്ച് വേവിക്കാം വേവിക്കാൻ വെക്കണം. വേവിക്കാന്ന് പറയുമ്പോൾ മസാലയൊക്കെ ഒന്ന് റൈസിൽ പിടിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഞാൻ തലേദിവസം നന്നായി തന്നെ പയർ അടപ്പത്ത് സോറി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പയർ കറിയാക്കി ഉണ്ടാക്കാനുള്ള പ്ലാനിലായിരുന്നു. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ തോന്നിയിട്ട് അതിൽ കുറച്ചെടുത്തിട്ട് ഞാനിത് വേവിക്കാൻ വെച്ചു. ബാക്കിയുള്ളത് മുളപ്പിക്കാന്നുള്ളതിൽ വെച്ചേക്കാണ്. പിന്നെ കുട്ടികൾക്ക് ഈ ഒരു എന്താ പറയുക മെയിൻ ആയിട്ടുള്ള ബ്രേക്കിന് കഴിക്കാനുള്ള ഇതാണ് ഈ എന്താ പറയുക പയർ റൈസ്. അത് കൂടാണ്ട് മറ്റേ ബ്രേക്കിന് കഴിക്കാൻ ആപ്പിളാണ് കേട്ടോ കൊടുത്തയക്കുന്നത്. അപ്പോൾ മോൾക്ക് മാത്രമേ ഉള്ളൂ ഒരു ബ്രേക്ക്, മറ്റേ മോന് രണ്ട് ബ്രേക്ക് ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഷോർട്ട് ബ്രേക്കും പിന്നെ ഒന്ന് ലഞ്ച് ലഞ്ച് ബ്രേക്കും. അപ്പോൾ ഷോർട്ട് ബ്രേക്കിന് അവന് കൊടുത്തയക്കുമ്പോൾ ഞാൻ മോൾക്കും കൂടി കൊടുത്തയക്കും. കഴിച്ചോട്ടെ, എങ്ങാനും വണ്ടിയിലിരുന്ന് കഴിക്കണമെങ്കിലോ എപ്പോഴാണെങ്കിലും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് മോൾക്കും കൂടി അങ്ങനെ കൊടുത്തയക്കുന്നതാണ്. അപ്പം ഞാനതൊക്കെ ടിഫിൻ ബോക്സിൽ ഇങ്ങനെ ആക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു വേഗം മോളുടെ മുടിയൊക്കെ കെട്ടാനുണ്ട്, മുടി കെട്ട് നീ, ഞാനിതൊക്കെ ആക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ആൾ ആക്കാനായിട്ട് നിന്നു. അപ്പോൾ ഞാൻ വേഗം പോയി മുടി കെട്ടി. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി ഈ റൈസൊക്കെ വേവിച്ച് വന്ന നേരം കൊണ്ട് ഇത്തിരി സമയം ഇന്ന് നമ്മൾ സാധാ കഴിയണ സമയത്ത് കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ വേഗം വന്ന് മുടി കെട്ടണം കേട്ടോ. മോളുടെ മുടി രാവിലെ തല അങ്ങനെ ചില ദിവസങ്ങളിലാണ് കുളിപ്പിക്കാറുള്ളൂ. പിന്നെ വൈകിട്ട് വരുമ്പോഴേ ഞാൻ തല കുളിപ്പിക്കാം. ഭയങ്കര കാറ്റും തണുപ്പൊക്കെ ആയ കാരണം ഈ പിന്നെ ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കെട്ടി വെച്ച് പോകണം, അഴിച്ചിട്ട് പോയി തിരിച്ച് വരുമ്പോൾ മുടിയൊക്കെ ഉണങ്ങി ഒരു മാതിരിയായിട്ടാവും വരിക. അതുകൊണ്ട് ഞാൻ രണ്ട് ഭാഗത്തും കെട്ടാനുള്ള സൗകര്യത്തിനും തലയൊന്നും രാവിലെ കുളിപ്പിക്കാറില്ല. മോളുടെ തലയിൽ നല്ല രീതിയിൽ തന്നെ ഡാൻഡ്രഫ് ഉണ്ടായി. ഡാൻഡ്രഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ കാണുന്ന ഡാൻഡ്രഫ് പോലെയല്ല, ഫ്ലേക്സ് പോലെ ഇങ്ങനെ വീഴുമായിരുന്നു. ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. നമുക്കിങ്ങനെ വകച്ചിലിടാൻ പറ്റില്ല, അവിടെയൊക്കെ ഇങ്ങനെ ഡാൻഡ്രഫ് വന്ന്. പിന്നെ നമ്മൾ ഓരോന്നൊക്കെ ചെയ് കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടും എന്ത് ചെയ്തിട്ടും മാറണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ തന്നെ ഓരോ ഇങ്ങനെ ഓയിലൊക്കെ ഒരെണ്ണം കണ്ടുപിടിച്ച് അതൊക്കെ കറക്റ്റ് രീതിയിലൊക്കെ ചെയ്ത് തലയിൽ തീരെ ഓയിലിരിക്കാണ്ട് വെള്ളമൊന്നും ഉള്ളപ്പോൾ മുടി കെട്ടി വെക്കാണ്ട് അങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെ മാറി. അങ്ങനെയാണ് രാവിലെയുള്ള തല കുളിക്കൽ മാറ്റിയത് കേട്ടോ. പിന്നെ ഇനി ഈ വെള്ളവും എണ്ണയൊക്കെ ഇരുന്ന് വീണ്ടും വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് തലമുടി കെട്ടി വെച്ച് പോകണം അങ്ങനെ വിചാരിച്ച് തല കുളിപ്പിക്കാത്തത്. രാവിലെ ഒന്നരാടം വൈകിട്ട് വന്നിട്ട് കുളിപ്പിക്കും, അങ്ങനെ ചെയ്യാം. അപ്പോൾ അങ്ങനെ പിന്നെ രാവിലെ ഇവർക്ക് ഭക്ഷണം കഴിച്ച് പോണ പരിപാടി ഇല്ല. മോൾക്ക് ഒരു ഇടയ്ക്ക് മോളും മോനും കഴിക്കുമായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൾക്ക് ഇങ്ങനെ വൊമിറ്റിംഗ് ഒക്കെ വന്ന് വണ്ടിയിൽ കയറുമ്പോൾ വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് നീ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, കഴി പോണേലും ഒരു ഹാഫ് ആൻ അവർ മുമ്പ് കഴിപ്പിച്ച് വിടാൻ പറഞ്ഞു. അങ്ങനെ കഴിപ്പിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതും അവർക്ക് മതിയായി, അവർ കഴിക്കാണ്ടായി. അങ്ങനെ അതുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു വാനിലിരുന്ന് കഴിക്കണമെങ്കിൽ കഴിച്ചോ, കൊണ്ടുപോകണത് ചെല്ലുമ്പോൾ തന്നെ ഒരു ഷോർട്ട് ബ്രേക്ക് ഉണ്ടല്ലോ, അത് പിന്നെ ഒരു സമാധാനം. വണ്ടിയിലിരുന്ന് അവർ കഴിക്കണില്ല. അങ്ങനെ അപ്പോൾ അവിടെയൊക്കെ റെഡിയായി മോൻ പോയി താഴത്തേക്ക്. അപ്പോൾ ഇപ്പോൾ ഭയങ്കര കാറ്റും തണുപ്പൊക്കെ ഉണ്ട് ഇവിടെ. അത് കാരണം കൊണ്ട് രണ്ടുപേരെ സ്വെറ്ററൊക്കെ ഇടിയിച്ച് പറഞ്ഞയക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മളുടെ ഈ ഒരു മോർണിംഗിലെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും see you next video. Bye bye, take care.